ഈ സ്വലാത്ത് ചൊല്ലിയാൽ ആയിരം ദിവസം മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ പറയാം, നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം നിങ്ങളിത് മുഴുവനായി കേൾക്കണം. കാരണം അമൂല്യമായ ഒരറിവാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഇതെല്ലാവരിലേക്കും എത്തിക്കണം. നോക്കൂ, ഞാൻ പറയാൻ പോകുന്ന സ്വലാത്ത് അത് ഒരു തവണ ചൊല്ലിയാൽ, ഒരൊറ്റ തവണ, കുറയല്ല, ഒരൊറ്റ തവണ ചൊല്ലിയാൽ ആയിരം ദിവസങ്ങളിൽ, എത്ര ദിവസമാണ്? ആയിരം ദിവസം. അതായത് എത്ര കൊല്ലമായി നോക്കൂ, മൂന്ന് കൊല്ലത്തിനടുത്ത് ദിവസങ്ങളായി അല്ലേ? അത്രയും ദിവസങ്ങളിൽ എഴുപത് മലക്കുകൾ, ഒരു മലക്കല്ല, എഴുപത് മലക്കുകൾ, ആയിരം ദിവസങ്ങളിൽ എഴുപത് മലക്കുകൾ വെച്ച് അവന് വേണ്ടി പ്രതിഫലങ്ങളെ എഴുതിക്കൊണ്ടേയിരിക്കും. അപ്പൊ എത്രയായിരിക്കും നമുക്ക് പ്രതിഫലം കിട്ടുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണിത്. അനിൽ ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഒരു ഹദീസ്, അന്നഹു ഖാല മൻ ഖാല ജസല്ലാഹു എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഹദീസിനെ കുറിച്ച് ആ ഹദീസ് പറയുന്നുണ്ട്. എന്താണത്? ആ സ്വലാത്ത് ഇതാണ്: ജസല്ലാഹു അന്ന മുഹമ്മദൻ ബിമാ ഹുവ അഹ്ലു. ബാക്കി കൂടി കേൾക്കണം, ഒന്നുകൂടി ഞാൻ അത് പറയാം. ജസല്ലാഹു അന്ന മുഹമ്മദൻ ബിമാ ഹുവ അഹ്ലു. ഈ സ്വലാത്തിന് ഒരു തവണ ചൊല്ലുക, എന്നാലാണ് ഈ നേട്ടം. അപ്പോൾ ഒരു പത്ത് തവണ ചൊല്ലിയാൽ ആലോചിച്ച് നോക്കൂ, ഒരായിരം തവണ ചൊല്ലിയാലോ? റബ്ബേ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര നേട്ടം അല്ലേ? നമുക്ക് ചൊല്ലിക്കൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നുകൂടി ചൊല്ലി നോക്കൂ, ജസല്ലാഹു അന്ന മുഹമ്മദൻ ബിമാ ഹുവ അഹ്ലു. നിങ്ങൾ എൻ്റെ കൂടെ ചൊല്ലിയില്ലേ? ആയിരം മലക്കുകൾ എഴുപത് ദിവസം നിങ്ങൾക്ക് പ്രതിഫലം എഴുതപ്പെടും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.